Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം, കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
ബൊമ്മക്കൊലു അനുഷ്ഠാന ചടങ്ങുകളുമായി ബ്രാഹ്മണ സമൂഹം. നവരാത്രിയോടനുബന്ധിച്ച് ബൊമ്മക്കൊലു ആചാരങ്ങൾ പുതുതലമുറയ്ക്ക് പകർന്നു നൽകി ബ്രാഹ്മണ കുടുംബങ്ങൾ.
ஹாய் லலிதாமணி, வாங்கோ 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 வாங்கோ.
ஹாய், கொஞ்சம் நல்லா வச்சிருக்கே.
வாங்கோ. என்ன எப்படி இருக்கு?
நல்லா இருக்கேன் நான்.
அப்ப நம்ம கொலு உபாயத்தில் வச்சிருக்கோம்.
உபாயம் அது നന്നാ വെച്ചിருக்கான்.
നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ബ്രാഹ്മണ അഗ്രഹാരങ്ങളിൽ ബൊമ്മക്കൊലു ഒരുങ്ങി. സർവൈശ്വര്യങ്ങൾക്ക് വേണ്ടി ദേവീപ്രീതിക്കായുള്ള പ്രാർത്ഥനയിലാണ് ഭക്തജനങ്ങൾ. ആചാരവും അനുഷ്ഠാനവും ഐതിഹ്യവും വിശ്വാസവും ഇഴപിരിയുന്ന അന്തരീക്ഷത്തിൽ വിപുലമായ ചടങ്ങുകളാണ് നവരാത്രിയോടനുബന്ധിച്ച് നടക്കുന്നത്.
സോ ഈശ്വരി, എന്നൊക്കെ പ്ലാൻ ഇത് കൊലു ആരംഭിച്ച നീ?
ഇത് നമ്മ കോവിലെല്ലാം പ്രഥമ വരണം, അപ്പതാ നമ്മ സ്റ്റാർട്ടാവും. അമാവാസ കഴിഞ്ഞ് അമാവാസ മധ്യാഹ്നം ചാപ്പാട് കഴിഞ്ഞ് നമ്മ സാധാരണ കൊലു വെപ്പും. ഗ്രാമങ്ങളിൽ എല്ലാ രാത്രിയും വെக்கிறതുണ്ട്. ഇപ്പം എല്ലാം கொஞ்சம் കമ്മിയാயிருக்கு அங்களில் வைக்கிறது. மற்றபடி எல்லாம் போயின்னு இருக்கு. പിന്നെ கோவிலில் நம்ம வச்சுட்டு இருக்கோம். அது கொடியாட்டத்தன்னைக்கு வச்சு ஃபுல்லாயிடும்.
എത്ര പടി വെക്കണമെന്ന് അപ്പടി കണക്കുണ്ടോ?
அப்படியொന്നും இல்லை, அவ அவ சக்தி போல சமயம் போல. அது நிறையா வைக்கிறவாளும் உண்டு. கொஞ்சம் ஒரு 9 படி அல்லாட்ட ஒட்டியாയിട്ട് വരണം മാത്രം. ഒരു പടി, ഒരു പടിയല്ല, 3 പടി അല്ലാട്ട அந்த மாதிரி 9, 12, 9, 11 அப்படி എണ്ണം ജാസ്തി ആയിട്ടേ இருக்கும்.
1, 3, 5 அந்த மாதிரி 11 വരെ.
ആയിട്ട് മേലേർന്ന് കീഴെ പண்ற மாதிரியும் உண்டு. അപ്പം നമുക്ക് അവൾക്ക് ജെൻസോட സഹായമില്ലായിക്ക് பண்ணவும் പറ്റാது.
ഹൈന്ദവ പുരാണങ്ങളിലെ ദൈവങ്ങളുടെ വിഗ്രഹങ്ങളും പാവകളും തട്ടുകളിലായി അടുക്കി നടത്തുന്ന പൂജയാണ് ബൊമ്മക്കൊലു. തമിഴ്നാട്ടിലും ആന്ധ്രയിലുമാണ് നവരാത്രി പൂജയുടെ ഭാഗമായി ബൊമ്മക്കൊലു ഒരുക്കുന്നത്.
സോ 9 ദിവസം ഇതൊരു സോഷ്യൽ നെറ്റ്വർക്ക് പോലെ എല്ലാവരും കാണാത്തവരെല്ലാം കാണും. നാട്ടും പുറത്തുനിന്ന് വന്നവരെല്ലാം അമ്പലങ്ങളിൽ ഉത്സവങ്ങളുണ്ടെങ്കിൽ അവർ അതിന് വരും. അപ്പോൾ നമ്മൾ കാണാത്തവരെല്ലാം കാണും. ഇപ്പം ലെറ്റർ റൈറ്റിംഗ് അതൊന്നും ഇല്ലാത്തത് കൊണ്ട് കണ്ട് സംസാരിക്കുന്നത് മൊബൈലിൽ നിന്ന് കുറച്ച് നേരം വിട്ടു നിൽക്കാനും ഒരു ഫെസ്റ്റിവലാണിത്. പിന്നെ ഇപ്പോൾ ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ ഓരോ, ഇന്ന് പച്ചയാണ് കളറ്. അപ്പോൾ നവരാത്രി കളേഴ്സ് അത് എല്ലാവരും ഇപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഇന്നലെ മഞ്ഞ, ഇന്ന് പച്ച. അതേപോലെ 9 ദിവസം ഇന്നലെ ശൈലപുത്രി, ഇന്ന് വേറെ രൂപം. അപ്പോൾ എവറി ഡേ ഓരോ രൂപമായിട്ട് ദേവീനെ ഉപാസിക്കുന്നുണ്ട്. ഡെയിലി നൈവേദ്യം വയ്ക്കും. പിന്നെ പാട്ട് ഡാൻസ് ചെയ്യുന്നവരൊക്കെ ഇതിന് ഈ സരസ്വതി പൂജയ്ക്ക് ജോയിൻ ചെയ്യും. അതൊരു കൾച്ചറാണത്, പണ്ട് മുതലേ ഉള്ള ഒരു സിസ്റ്റം. പിന്നെ അമ്പലങ്ങളിലും ഇതേപോലെ 7:30 മണി കഴിഞ്ഞാൽ നമ്മളുടെ ടാലൻ്റ് എല്ലാം കാണിക്കാനായിട്ട് പാട്ട് പലവിധ പദ്ധതികളുണ്ട് ഓരോ ഗ്രാമങ്ങളിലും ഓരോ അമ്പലങ്ങളിലും. അപ്പോൾ അത് കഴിഞ്ഞ് അമ്പലത്തിൽ നിന്നും പ്രസാദം കൊടുക്കും. പിന്നെ ലാസ്റ്റ് ഡേ കുട്ടികളുടെ കണക്കെന്ന് വരും. അപ്പോൾ അന്ന് ഓരോ വീട്ടുകാരും ഡിഫറെൻറ്റ് പലഹാരം കൊടുക്കും. സോ ഇത് ഒരു 9 ദിവസം എങ്ങനെ പോകുമെന്ന് അറിയില്ല നമുക്ക്. ഏറ്റവും ദേവിയെ ഉപാസിക്കുകയും ചെയ്യും, അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ കൾച്ചർ പ്ലസ് ആൾക്കാരെ മീറ്റ് ചെയ്യുന്നതും പഴയ ഓർമ്മകളെ പുതുക്കാനുമായിട്ടുള്ള ഒരു ഫെസ്റ്റിവലാണ് നവരാത്രി.
കേരളത്തിൽ തമിഴ് ബ്രാഹ്മണ സമൂഹമാണ് പ്രധാനമായും ബൊമ്മക്കൊലു ഒരുക്കി നവരാത്രി ആഘോഷിക്കുന്നത്. നവരാത്രി ആരംഭത്തിൽ ദേവീപൂജയുമായി ബന്ധപ്പെട്ട് പൂജാമുറികളിൽ ബൊമ്മക്കൊലു നിരത്തിവെച്ച് വൈദ്യുത ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചു വരികയാണിപ്പോൾ. ബ്രാഹ്മണ സമൂഹങ്ങൾ അതിവിപുലമായി നവരാത്രി ആഘോഷിക്കുന്ന പുതുക്കോട് തെക്കേ ഗ്രാമം അഗ്രഹാരത്തിലെ MR ഈശ്വരിയുടെ ഗൃഹത്തിൽ നിന്നും ബ്രാഹ്മണ സമൂഹം അനുഷ്ഠിച്ചുവരുന്ന ആചാരാനുഷ്ഠാനങ്ങളിലേക്ക്.
നവരാത്രിക്ക് ഞങ്ങൾ കൊലു വയ്ക്കും. ഇത് കൊലു വയ്ക്കുന്നത് വീടിൻ്റെ ഒരു ആചാരങ്ങളാണ്. ചില വീടുകളിൽ വെക്കില്ല, ചില വീടുകളിൽ വെക്കും, ആദ്യം തന്നെ വെക്കും. ഇത് കൊലു വയ്ക്കുന്നത് എൻ്റെ മുത്തശ്ശിയുടെ കാലത്ത് തന്നെ, അതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു വീട്ടിൽ. പക്ഷെ ഞങ്ങൾക്ക് മുത്തശ്ശിമാർക്ക് തന്നെ അറിയുള്ളൂ. ഞാൻ ഈ വീട്ടിൻ്റെ മൂത്ത മകളാണ്. അതുകൊണ്ട് തന്നെ പക്ഷെ മകൾ കല്യാണം കഴിഞ്ഞ് പോയാൽ അവരുടെ വീട്ടിലുണ്ടെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ വെക്കാൻ പാടില്ല. അതാണ് പറഞ്ഞ വീട്ടിൽ. പക്ഷെ എനിക്കിത് വലിയ ഇഷ്ടമാണ് വാങ്ങാൻ വന്ന് കൊലു വെക്കുന്നതൊക്കെ. എൻ്റെ അമ്മയ്ക്ക് വലിയ കാര്യമാണ് കൊലു വെക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ അച്ഛനൊക്കെ പോയ ശേഷം പോലും അമ്മ ബംഗളൂരിലായിരുന്നു മക്കളുടെ കൂട്ടത്തിൽ. നവരാത്രിക്ക് ഒരാഴ്ച മുമ്പ് തുടങ്ങുക എൻ്റെ അമ്മ കൊലു വയ്ക്കണം കൊലു വയ്ക്കണം എന്ന് പറഞ്ഞ് എന്നെയും കൂട്ടി വന്ന് ഇവിടെ ഞങ്ങൾ രണ്ടാളും കൂടി ആ കാലത്ത് വെച്ചിരുന്നു. കൊലു വെക്കുന്നത് 5 പടിയിലാവാം, 3 പടിയിലാവാം, 7 പടിയിലാവാം, 9 പടി വയ്ക്കാം, 9 വരെ വയ്ക്കാം. ആദ്യം മരപ്പാച്ചി എന്ന് പറഞ്ഞിട്ട് മരത്തിലായി ഉണ്ടാക്കിയ ആ മരപ്പാച്ചി കാലത്ത് എങ്ങനെയായിരുന്നെങ്കിൽ ദിവസം പൂജ ചെയ്യും. വാദ്യാർ വന്ന് പൂജ ചെയ്യും. 9 ദിവസം പൂജ ചെയ്ത് 9-ാമത്തെ ദിവസം ഒരു കന്യകയെ വിളിച്ച്, കന്യക എന്ന് വെച്ചാൽ മെച്ചൂർഡാവാത്ത പെൺകുട്ടി, ആ പെൺകുട്ടിയെ വിളിച്ച് അവൾക്ക് കന്യാപൂജ ചെയ്ത് വസ്ത്രങ്ങളെല്ലാം അവൾക്ക് പട്ടുപാവാട, അധികം മുത്തശ്ശി പട്ടുപാവാടയാണ് കൊടുക്കുക, പട്ടുപാവാട ആഭരണങ്ങൾ, മാല, വള, പൂവ് എല്ലാം കൊടുത്ത് അവൾക്ക് പൂജ ചെയ്ത് ആഹാരം കൊടുത്ത് എല്ലാം ചെയ്തിരുന്നു. അത് ആദ്യകാലത്തുണ്ടായിരുന്ന പദ്ധതി, മുത്തശ്ശിയുടെ പദ്ധതി. അമ്മയാവുമ്പോഴേക്കും അമ്മയ്ക്ക് അത്ര കഴിഞ്ഞില്ല. അപ്പോൾ ചെറുതായിട്ടൊരു പൂജ ചെയ്യും, ചെറുതായിട്ട് പൂജ ചെയ്യും, എന്തെങ്കിലും നൈവേദ്യം ഉണ്ടാക്കും, ഭക്ഷണങ്ങൾ എന്തെങ്കിലും ഓരോ ദിവസം ഓരോരോ കടല അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുട്ട്, ഉപ്പ്, ഉക്കാര അങ്ങനെ പറഞ്ഞിട്ട് അമ്മ അപ്പപ്പോൾ സൗകര്യം പോലെ എല്ലാം ചെയ്യും. നവരാത്രി കാലത്ത് ഞങ്ങളുടെ വീട്ടിലെ എല്ലാ പേരമക്കളും എല്ലാ കസിൻസ് എല്ലാവരും വന്ന് വലിയ ഒരു ഗ്രൂപ്പ് ഞങ്ങൾ എല്ലാവരും വരും. എല്ലാവരും വന്ന് കൂടി ഒരു ഗെറ്റ് ടുഗദർ മാതിരി ഞങ്ങളുടെ വീട്ടിൽ വലിയ ഒരു ഗെറ്റ് ടുഗദറാവും. പക്ഷെ എല്ലാവരും ഈ വീട്ടിലത്തെ പദ്ധതി, ഗ്രാമത്തിലെ പദ്ധതി അനുസരിച്ച് ഗ്രാമത്തിലെ എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് താമസിക്കും.
പുതിയ കാലഘട്ടത്തിൽ പുതുതലമുറയിൽ ആചാരാനുഷ്ഠാനങ്ങൾ പരിപാലിക്കുന്നതിൽ ശ്രദ്ധ കുറഞ്ഞു വരികയാണ്. പഴമയുടെ ആചാരാനുഷ്ഠാന തനിമ നിലനിർത്തുവാൻ ശ്രമിക്കുന്നവരും ആധുനിക കാലഘട്ടത്തിലെ തിരക്കേറിയ ജീവിതത്തിൽ അനുഷ്ഠാനങ്ങൾ നിലനിർത്തുവാൻ പറ്റാതിരിക്കുന്നവരും ഏറെയാണ്. അഗ്രഹാരത്തിലെ ലളിതാ ഗണപതി ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നു. നാനാത്വത്തിൽ ഏകത്വമുള്ള നമ്മുടെ രാജ്യത്ത് വിവിധ ജാതി മത സമുദായങ്ങളിലുള്ള നിരവധി വിഭാഗങ്ങൾ തങ്ങളുടേതായ സാംസ്കാരിക മുദ്രകൾ പതിപ്പിക്കുമ്പോൾ ഇവിടെ ബ്രാഹ്മണ സമൂഹവും ദേശീയത നിലനിർത്തുകയാണ് ആചാരാനുഷ്ഠാനങ്ങളിലൂടെ. ഗ്രാമത്തിലെ പരേതയായ സീതാമാമിയുടെ മകൾ 77 വയസ്സുള്ള വിജയലക്ഷ്മി നവരാത്രി ആചാരാനുഷ്ഠാനങ്ങളുടെ പഴയ കാലവും പുതിയ കാലവും തമ്മിലുള്ള വേർതിരിവ് വിശദമാക്കി. News desk CCV.